ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashefedesigns പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചുരിദാർ മെറ്റീരിയൽ അല്ല കേട്ടോ, ഹിജാബിൻ്റെ ഷോളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഷാളുകൾ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഹിജാബിൻ്റെ ഐറ്റംസ് ആണ്. ആറ് പീസിൻ്റെ റേറ്റാണ് കൊടുത്തിരിക്കുന്നത്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കേട്ടോ. പലതിനും പല ഇതാണ് വരുന്നത്. ചിലത് പന്ത്രണ്ട് പീസിൻ്റെ റേറ്റും ചിലത് ആറ്, ചിലത് എട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിക്ചറിൽ എത്ര പീസാണോ കാണിച്ചിരിക്കുന്നത് അത്രയും പീസുകളുടെ റേറ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ ആയിരത്തി അറുപത് പന്ത്രണ്ട് പീസാണ്. ഇതും പന്ത്രണ്ട് പീസിൻ്റെ റേറ്റാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്. ഹോൾസെയിലായിട്ട് സെറ്റ് വൈസ് എടുക്കുന്ന റേറ്റാണ് കേട്ടോ. സിംഗിൾ പീസ് നമുക്ക് അവൈലബിൾ അല്ല. ഇതെല്ലാം തന്നെ ജോർജറ്റ്, അതുപോലെ സിൽക്ക്, സാറ്റിൻ, അങ്ങനെ പല മെറ്റീരിയൽസിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഷിഫോണ്, ഇതൊക്കെയാണെങ്കിൽ പ്രിൻ്റ് കൂടാതെ അതിനകത്ത് നല്ല എന്താണ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്റ്റോൺ വർക്ക്. അപ്പോൾ വേണ്ടുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വീതി നീളം എല്ലാം കൂടെ സ്ക്രീനിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരികയാണെങ്കിൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും ഡെലിവറി ഉണ്ടായിരിക്കുന്നത്. സിംഗിൾ പീസ് അവൈലബിൾ അല്ല, സെറ്റ് വൈസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ അഞ്ചാറ് കളേഴ്സൊക്കെയാണ് വരുന്നത്. ആറ് പീസിൻ്റെ റേറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം തന്നെ ഇനി ഇതിൻ്റെ ഓപ്പണിംഗ് പിക്ക് ചോദിക്കരുത്, കാരണം മാക്സിമം ഞങ്ങൾ എടുക്കാൻ പറ്റുന്ന അത്ര ഓപ്പണിംഗ് പിക്കൊക്കെ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത് വീഡിയോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് payment, cash on delivery available അല്ല. Indian post D T D C available ആണ്. ഏതാ വേണ്ടതെന്ന് ഓർഡർ ചെയ്യുന്ന ടൈമിൽ പറയുക കേട്ടോ.
ഈ ഒരു ഐറ്റത്തിന് പതിനാല് ഐറ്റത്തിൻ്റെ റേറ്റാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് എല്ലാവർക്കും കൂടെ ഒന്നിച്ചെടുക്കാനൊക്കെ ആണെങ്കിലും പറ്റും കേട്ടോ. പിന്നെ ഒരു ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ഒരു ഒറ്റ സെറ്റിനാണ് ഈ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ സാറ്റിനകത്ത് വരുന്ന മെറ്റീരിയലാണ്. Full stone work throughout പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ചൊക്കെ എടുക്കാം, ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. സിംഗിൾ പീസ് അവൈലബിൾ അല്ല. പിന്നെ സെറ്റ് വൈസ് ആയിട്ട് വരുന്നത് സിംഗിൾ പീസ് വരുന്നത് കുറച്ചുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫാ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്ന ആളുകൾ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത്, അതായത് സ്റ്റാറ്റസായിട്ട് വെച്ചിട്ടുള്ള സ്ക്രീൻഷോട്ടും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതും കമൻറ്റ് ഇട്ടതായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ അയക്കേണ്ടത് കേട്ടോ. ഈ നമ്പറിലല്ല, ഇത് ഓർഡർ എടുക്കുന്ന നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അപ്പോൾ രണ്ട് മീറ്റർ വരെ നീളം വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. ഒന്ന് എഴുപത്തഞ്ചാണ് കൂടുതലും വരുന്നത് കേട്ടോ. അപ്പം വേണ്ടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കാണാം. ഇതിനകത്ത് മുഴുവനായിട്ട് ഹിജാബിൻ്റെ ഐറ്റം തന്നെയാണ് കാണിക്കുന്നത്.
അതുപോലെ നമ്മൾ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരുന്നത്, ചുരിദാർ മെറ്റീരിയലിൻ്റെ, അതും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.
ഇത് സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പന്ത്രണ്ട് പീസാണെങ്കിൽ അതിൻ്റെ റേറ്റുകൾ, പതിനാല് പീസാണെങ്കിൽ അതിൻ്റെ റേറ്റുകൾ, ആറ് പീസിന് അതിൻ്റെ റേറ്റ്, അങ്ങനെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. കേട്ടോ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഐറ്റം റിസീവ് ആകുന്നത്. ഇത് രണ്ട് മീറ്റർ വരുന്ന ജോർജറ്റിൻ്റെ കളേഴ്സാണ് കേട്ടോ. നൂറിലധികം കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും സെറ്റ് വൈസ് ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതാണെങ്കിൽ ഹാഫ് സെറ്റ് മുതലുണ്ട്, അതായത് ആറ് പീസ് തൊട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഏത് കളേഴ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. എല്ലാം സെറ്റ് വൈസേ ഉള്ളൂ, ചിലത് മാത്രമേ ഉള്ളൂ സിംഗിളായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല. മാക്സിമം ഹോൾസെയിൽ റേറ്റിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെയാണ് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത്. ടു പീസും ത്രീ പീസ് സെറ്റും നമുക്ക് ബൾക്കായിട്ട് തന്നെ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. കുറച്ചൊക്കെയാണ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളത്. അപ്പോൾ അത് വേണ്ടുന്നവർ അതിന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.